അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെയായി വീഡിയോകൾ ചെയ്തിട്ട്. കാരണം എന്ന് ചോദിച്ചാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകൾ. ശാരീരികമായിട്ടെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ക്ഷീണം, പിന്നെ കാലിൽ ഒന്ന് നീരായി, പിന്നെ നടക്കാൻ മേലാണ്ട് 2 ദിവസം വേദനയായി, പിന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു, എങ്ങോട്ടും പോയൊന്നുമില്ല. വീട്ടിൽ തന്നെ അങ്ങോട്ട് ഒതുങ്ങി കിടപ്പും ഇരിപ്പൊക്കെ ആയി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നീട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സ് ക്ലിയർ അല്ലാണ്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലെന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നുമില്ല. എന്നാൽ എന്തോ ഒരു പ്രയാസം. എന്താ പ്രയാസം ചോദിച്ചാൽ എന്തെന്നാ പറയുക, എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് ക്ലിയർ ആവാണ്ട് നമ്മൾ വീഡിയോക്ക് വന്നിരുന്നാൽ ചുവാവില്ല. ഞാൻ കുറേ ഇരുന്ന് ചെയ്തു നോക്കി, പക്ഷേ ശരിയായി വരുന്നില്ല. അപ്പോൾ ഞാൻ നിർത്തി. അപ്പോൾ ഇന്നിപ്പോൾ കുഴപ്പമില്ല, ഇന്ന് ഒരുവിധമൊക്കെ ഞാൻ മെച്ചപ്പെട്ടു. അപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി നിങ്ങളുടെ മുന്നിലെത്തിയത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫോൺ വാങ്ങി. കാരണം എൻ്റെ ഈ പഴയ ഫോൺ എപ്പോഴാ ശ്വാസം നിലയ്ക്കുക എന്ന് പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലൊക്കെയായി എൻ്റെ ഫോൺ, മൊബൈൽ ഫോൺ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഫോൺ വേണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു ഫോൺ വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ വിലയുടെയാണ്, എങ്കിലും എനിക്ക് വലിയ വിലയാണത്. നമ്മുടെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കൊക്കിൽ കൊത്തുന്നത് കൊത്താൻ പാടുമെന്ന്. അപ്പം ഞാനെടുത്തത് 20,000 രൂപയുടെ ഫോണാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, സ്വാമിക്ക് പൈസയില്ല, ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് 20,000 രൂപയുടെ ഫോൺ വാങ്ങിച്ചതെന്ന്. എനിക്കത് വാങ്ങിക്കാനായി വെറും 2,000 രൂപയെ ചെലവ് വന്നിട്ടുള്ളൂ. 2,000 രൂപയെ എനിക്ക് ചെലവ് വന്നിട്ടുള്ളൂ. പിന്നെ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി മാസം മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 3000 ചില്ലാൻ രൂപ വെച്ച് അവർ പിടിക്കും. അങ്ങനെ ഒരു 6 മാസം അവർ നമ്മുടെ നിന്നും പണം ശേഖരിക്കും, ബാങ്ക് വഴി പണം ശേഖരിക്കും, നമ്മുടെ കടം തീരും. അപ്പോഴേ നമ്മുടെ സ്വന്തം എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഫോൺ എല്ലാവരും കാണുന്നുണ്ടെന്ന് കരുതുന്നു. കാണാൻ കഴിയുന്നില്ല എല്ലാവർക്കും? ഇതാണ് എൻ്റെ ഫോൺ, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഫോൺ വാങ്ങി, എല്ലാവരും കണ്ടു. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ ഫോൺ, കണ്ടോളൂ എല്ലാവരും, കണ്ടു. ഇതാണ് എൻ്റെ പുതിയ ഫോൺ. എനിക്ക് സന്തോഷമായി, നിങ്ങളിൽ ചിലവർക്ക് സന്തോഷമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇത് കൈകാര്യം ചെയ്യണമെങ്കിൽ ആരുടെയൊക്കെയോ കൈയും കാലും പിടിക്കണം. കാരണം എന്താണെന്നറിയോ? എനിക്ക് ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല. കാരണം എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് വായിച്ച് ഇത് കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അപ്പോൾ ഇത് ശരിയായി വരണമെങ്കിൽ, ഇതും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരാളെ സഹായം വേണം. അപ്പോൾ അവരുടെ സമയം നോക്കണം. അവർ ജോലിക്ക് പോണവരാണ്. അപ്പോൾ അവരുടെ സമയം ഒഴിവൊക്കെ നോക്കിയിട്ട് വേണം ഇത് റെഡിയാക്കി കിട്ടാൻ. ഇതിലിപ്പോൾ ഫോൺ വിളിക്കാം, പിന്നെന്താ, അത്ര തന്നെ. ബാക്കിയുള്ളതൊന്നും ഓപ്പണായിട്ടില്ല. ഇനി എൻ്റെ ചാനൽ ഇതിലേക്ക് ആക്കണം. അത് ആരെങ്കിലും ചെയ്ത് തന്നാൽ മാത്രമേ എനിക്ക് ഈ ഫോണിൽ വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അവസ്ഥയിലൊക്കെയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് വിദ്യാഭ്യാസത്തിൻ്റെ വില അറിയുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഞാൻ പഠിക്കാഞ്ഞിട്ടാണ് എന്ന്. ഒരിക്കലുമല്ല. പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പഠിപ്പിൽ ഞാൻ പുറകിലാണെങ്കിലും പഠിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ പേരിൽ പല സ്ഥാപനങ്ങളിലും എനിക്ക് തലകുനിക്കേണ്ട വന്നിട്ടുണ്ട്. അവരൊക്കെ എന്നോട് ഇംഗ്ലീഷിൽ സംസാരിക്കും. ഒന്നും അറിയാത്ത ഞാൻ പന്തം കണ്ട എന്തോ പോലെ നോക്കി നിൽക്കും. ചിലവർ പുച്ഛിക്കും, ചിലവർ പരിഹസിച്ച് ചിരിക്കും. ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഞാൻ സീറോയാണ്. എന്നാൽ ബുദ്ധിയിൽ 100% ഓക്കെയാണ്. കാരണം വിദ്യാഭ്യാസമുള്ളവർ എത്രയോ പൊട്ടത്തരങ്ങൾ പറയുന്നതും കാട്ടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടികളെ പോലെയല്ല അന്നത്തെ എൻ്റെ ചെറുപ്പക്കാലം.
ഒന്നുമില്ല എന്ന് പറയാം. ഒരു ജോഡി യൂണിഫോമാണുള്ളത്. അത് വേനൽക്കാലമായാലും മഴക്കാലമായാലും അത് കഴുകി ഉണക്കി ഈറനായിട്ട് ഉടുത്ത് പോകണം. മഴ പെയ്താൽ ചൂടാൻ കുടയില്ല, പുസ്തകം വയ്ക്കാൻ ഒരു ബാഗില്ല. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ കഴിക്കാനായിട്ട് ഇന്നത്തെ കുട്ടികളെ പോലെയുള്ള പദാർത്ഥങ്ങളൊന്നുമില്ല. തലേദിവസത്തെ ചോറ് വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ അത് വാരി ഉണ്ണണം. അതിലേക്ക് കറിയൊന്നും ഉണ്ടാവില്ല. അതിലേക്ക് ഒരു മുളകോ ഉള്ളിയോ കടിച്ചു കൂട്ടി ഭക്ഷണം കഴിക്കണം. എന്നിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പേന ഇതൊക്കെ വല്ലവരുടെ സഹായത്തിൽ മേടിക്കണം. പുസ്തകം എന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ വായിച്ച് നശിപ്പിച്ച് കീറിയതൊക്കെ ആയിട്ടുള്ള ബുക്കാണ് എനിക്ക് കിട്ടുക. പിന്നെ ഉച്ചത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഉപ്പുമാവാണ്. ഇന്ന് ചോറ് ഇന്ന് ഭക്ഷണമായി, അന്ന് നമുക്ക് കിട്ടുക ഉപ്പുമാവാണ്. അപ്പോൾ സ്കൂൾ പറമ്പിൽ നിൽക്കുന്ന ഒരു ചേമ്പല പൊട്ടിച്ച് കഴുകി അതിൽ ഉപ്പുമാവ് വാങ്ങിച്ചിട്ടാണ് ഉച്ചത്തെ ഭക്ഷണം എൻ്റെ. അത് കഴിഞ്ഞ് സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോൾ ഒന്നുമില്ല കഴിക്കാനായിട്ട്. പിന്നെ അമ്മ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് വെച്ചുണ്ടാക്കി തരണം. അപ്പോഴേക്ക് എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഞാൻ നാലാം ക്ലാസ് പഠിച്ച് അവിടെ നിന്ന് പരീക്ഷ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അമ്മാവൻ്റെ വീടിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ വീട് വാങ്ങിച്ച് മാറുന്നത്. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അഞ്ചിലേക്ക് ജയിച്ചു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് പോയിട്ട് തൃശ്ശൂരാണ് ഞാൻ പഠിച്ചത്. അവിടെ പോയിട്ട് സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുന്ന് ഞാൻ പുതിയതായി താമസിക്കുന്നിടത്ത് എന്നെ കൊണ്ട് ചേർത്താൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒഴിവ് കിട്ടിയില്ല. അവർക്ക് അവരുടെ ജോലിയായിരുന്നു, കൂലിപ്പണിയായിരുന്നു അവർക്ക് വലിയത്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ തിരക്ക് കൂട്ടിയിട്ടും പറഞ്ഞിട്ടും ഒരു പ്രതിഫലവും ഉണ്ടായില്ല. അവസാനം അടുക്കളയിൽ അവിടെ വീട്ടുജോലികളുമായി എനിക്ക് ഒതുങ്ങി ജീവിക്കേണ്ടി വന്നു. ഇതൊക്കെയാണ് എൻ്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാൻ കാരണം. അതൊരു കുറവ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കാണാം, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.